നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. ഒരു ഭക്തയുടെ അനുഭവമാണ്. ഭക്ത പറയുകയാണ്, ഭഗവത്ഗീതയിൽ മനസ്സുറപ്പിച്ച വിശ്വാസിയായിരുന്നു ഞാൻ. എങ്കിൽ തന്നെയും വിഷമതകൾ വരുമ്പോൾ മാത്രം ഭഗവാനെ ആശ്രയിക്കാനും ഭഗവത് വചനങ്ങളെ ഉരുക്കഴിക്കാനും ശ്രമിക്കുന്ന സാധാരണ വിശ്വാസിയും ഭക്തയുമായിരുന്നു ഞാൻ. സാധന എന്തെന്നോ ജീവിതത്തിൽ അതിനുള്ള സ്വാധീനം എന്തെന്നോ അറിയില്ലായിരുന്നു. എന്നിട്ടും എനിക്കെല്ലാം അറിയാം എന്നൊരു ഭാവം എന്നിലുണ്ടായിരുന്നു. 1990കളിൽ ആദ്യകാലങ്ങളിൽ ഞാൻ മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ആ ഈശ്വരീയ ഭാവത്തെ അംഗീകരിക്കാൻ മടിയായിരുന്നു. പിന്നീട് 990കളുടെ ആ അവസാന കാലഘട്ടത്തിൽ എൻ്റെ അമ്മയുൾപ്പെടെ നാട്ടിൽ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ചെറുപ്പക്കാരും അമൃതാനന്ദമയി അമ്മയുടെ ഭക്തരായി മാറുന്നത്. അവരെല്ലാവരും ചേർന്ന് ഒരു ഭജന സംഘം ഉണ്ടാക്കി ആഴ്ചയിൽ ഒരു ദിവസം ആരുടെയെങ്കിലും വീട്ടിൽ ഒരുമിച്ച് കൂടും. അമ്മ നിർദ്ദേശിച്ച പ്രകാരമുള്ള മാനസപൂജയും ഭജനയും നടത്തും. അങ്ങനെ വല്ലപ്പോഴും ഞങ്ങളുടെ വീട്ടിലും ഭജനയും മാനസപൂജയും നടത്താൻ തുടങ്ങി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സ് അസ്വസ്ഥമാകും. ഇക്കാലം അത്രയും നമ്മൾ ക്ഷേത്രത്തിൽ പോയി പൂജയും വഴിപാടുകളും നടത്തുകയേ ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരു ശക്തിയെ ആശ്രയിക്കേണ്ടത് എന്തിനാണ്? മനസ്സ് നിറയെ ഇങ്ങനെ അനേകം ചോദ്യങ്ങളായിരുന്നു. വീട്ടിൽ നടത്തുന്ന ഭജനകളും പൂജകളും ഞാൻ മുറിയിൽ കിടന്നുകൊണ്ട് കേൾക്കും. അമ്മയുടെ ഭജന സംഘത്തിലെ സുഹൃത്തുക്കൾ എന്തു ഭംഗിയായിട്ടാണ് നാമം ജപം നടത്തുന്നത്. നന്നായി ചൊല്ലാൻ അറിയുന്ന ഒരാൾ ചൊല്ലിക്കൊടുക്കും, മറ്റുള്ളവർ അത് ഏറ്റു ചൊല്ലും. സ്കൂൾ പഠനം പോലും പൂർത്തിയാക്കാതെ നാലോ അഞ്ചോ ക്ലാസുകൾ മാത്രം പഠിച്ചിട്ടുള്ള അമ്മമാരും ചേച്ചിമാരുമൊക്കെ മണിമണിയായി കഠിന പദങ്ങളാൽ സമൃദ്ധമായ ലളിത സഹസ്രനാമം ഒക്കെ ചൊല്ലുന്നു. എനിക്കത്ഭുതം തോന്നി. ശ്രീ ലളിതാ സഹസ്രനാമം എന്ന് ഞാൻ കേട്ടിട്ടേയുള്ളൂ. സന്ധ്യാനാമങ്ങൾ അല്ലാതെ അതുവരെ എനിക്കൊന്നും അറിയില്ല. അതുപോലും മുടങ്ങിക്കിടക്കുന്ന കാലം. എല്ലാം കൊണ്ടും എന്നെ കൊണ്ട് സ്വയം വളരെ മോശം എന്ന് തോന്നി. ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ജഗദീശ്വരിയെക്കുറിച്ചുള്ള നാമം, അതാണ് അമ്മയും പഠിപ്പിക്കുന്നത്.
അതോടെ എനിക്കും അത് ചൊല്ലി പഠിക്കണം എന്ന ആഗ്രഹമുണ്ടായി. എന്നിട്ടും അമ്മയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒഴിയുന്നില്ല. അവർ അമ്മയുടെ അഷ്ടോത്തരവും ചൊല്ലുന്നുണ്ട്. അമ്മയെ ദേവിയായി സങ്കല്പിക്കുന്നതെങ്ങനെ? മനുഷ്യൻ എങ്ങനെ ദേവിയാകും, കൃഷ്ണനാകും എന്നൊക്കെ വിടാതെ മനസ്സിൽ ചോദ്യങ്ങൾ കലമ്പുന്നു. എൻ്റെ അന്വേഷണങ്ങളും ചിന്തയും തുടർന്നുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ അവർ നടത്തുന്ന മാനസപൂജയെക്കുറിച്ചും മനസ്സിലാക്കാനായി. അമ്മ പറയുന്നില്ല നിങ്ങൾ എന്നെ പൂജിക്കണം എന്നൊന്നും. ഇഷ്ടദേവതയെ, ദേവനെ സങ്കൽപ്പിച്ചാണ് അഭിഷേകവും പൂജയും നടത്താൻ പറഞ്ഞിരിക്കുന്നത്. പൂജയെക്കുറിച്ചും ഭജനയെക്കുറിച്ചും ആശ്രമം വക പുസ്തകത്തിൽ വിശദീകരിച്ചു പറയുന്നുണ്ട്. അമ്മ ഒരു ഗുരുവാണ്, ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഗുരു. നൃത്തം പഠിപ്പിക്കുന്നതിനും അക്ഷരം പഠിപ്പിക്കുന്നതിനും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനുമൊക്കെ ഗുരുക്കന്മാരുണ്ട്. അപ്പോൾ ഗഹനമായ ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനും ഒരു ഗുരു വേണ്ടതല്ലേ? ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നാണ് ഹിന്ദു ആത്മീയ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഗുരു തന്നെയാണ് ബ്രഹ്മാവും വിഷ്ണുവും ശിവനും പരബ്രഹ്മം തന്നെയും. ദ്വൈതം എന്നൊന്നില്ല, ഒന്നിൽ തന്നെ എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന തത്വം അദ്വൈതം. ആ ഒന്നിനെ അറിയുന്നതിലേക്കുള്ള യാത്രയാണ് ആധ്യാത്മികത. തത്വമസി, അത് നീയാകുന്നു എന്ന് ശബരിമലയിലും എഴുതി വച്ചിരിക്കുന്നുണ്ടല്ലോ. എന്നാൽ അതിൽ എത്തിച്ചേരാൻ, ആ ആശയത്തെ ഏതവസ്ഥയിലും ഉൾക്കൊള്ളാൻ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ശ്രീ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള രൂപത്തെ, അത് കൃഷ്ണനോ സരസ്വതിയോ ശിവനോ ഏതാണെങ്കിലും ആ രൂപത്തെ ധ്യാനിച്ചു പൂജ ചെയ്യാം, അഭിഷേകവും അർച്ചനയും ചെയ്യാം എന്നാണ് അമ്മയുടെ മാനസപൂജയിലും പറയുന്നത്. അത് കേട്ടതോടെ എനിക്ക് തൃപ്തിയായി. സംശയങ്ങളും പരിഭവങ്ങളുമൊക്കെ ഒഴിഞ്ഞു. അമ്മ പറയുന്നത് പോലെ പുസ്തകം വായിച്ചു പഠിച്ചു നീന്താൻ കഴിയില്ലല്ലോ, വെള്ളത്തിലിറങ്ങുക തന്നെ വേണം. ഭക്തിയും വിശ്വാസവുമൊക്കെ ഉണ്ടെന്ന് പറയുകയല്ല വേണ്ടത്. ഇഷ്ടരൂപ ധ്യാനവും നാമജപവുമൊക്കെ ഒരു ഉപാസന പോലെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. അങ്ങനെയാണ് സാധന എന്ന് പറയുന്നത്. അതിനെയാണ് സാധന എന്ന് പറയുന്നുണ്ട്. ഉപവസിക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക. ഏതു മൂർത്തിയെ ഉപാസിക്കുന്നുവോ ആ മൂർത്തിയെ സങ്കൽപ്പിച്ച് ഒരു ദിവസം കഴിച്ചു കൂട്ടുക. ഇങ്ങനെ പലതും വളരെ ലളിതമായ ഭാഷയിൽ അമ്മയുടെ മഠം വക മാതൃവാണി മാസികയിൽ വായിക്കാൻ തുടങ്ങിയതും പല തെറ്റിദ്ധാരണകൾക്കുമുള്ള നിവാരണമായി. ഭക്തി എന്നാൽ പ്രാകൃത ഭക്തിയല്ല.
നാം അത് കേട്ടിട്ടുണ്ട്. ഒരു കഥ നാം കേട്ടിട്ടുണ്ട്. പൂച്ചയെ കുടയ്ക്കുള്ളിൽ കെട്ടിയിട്ട കഥ. അത് നമുക്ക് വേറൊരു സന്ദർഭത്തിൽ പറയാം. പ്രാകൃത ഭക്തിയെ ഒരിക്കലും പിന്തുടരേണ്ടതില്ല. ഏതൊരാചാരവും അനുഷ്ഠാനവും ഏതെങ്കിലും തത്വത്തിലും അശാസ്ത്രീയതയിലും തത്വത്തിലും ശാസ്ത്രീയതയിലും അധിഷ്ഠിതമായിരിക്കും. മുൻകാലങ്ങളിൽ മുറ്റമടിച്ച് ചാണകം തളിക്കുമായിരുന്നു. ചാണകത്തിന് അണുനാശിനിയായി പ്രവർത്തിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തു വരുന്നത്. അമ്മയുടെ ഏറ്റവും ലളിതമായ ഭാഷയിലുള്ള പ്രഭാഷണങ്ങളും എനിക്കേറെ ഇഷ്ടമായി. ജീവിതത്തിൻ്റെ നാനാവശങ്ങളെ തൊട്ടുപോകുന്ന ജീവിത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ആധ്യാത്മിക ജീവിതശൈലിയാണത്. ഇങ്ങനെ പലതും അറിയാനുള്ളൊരു അന്വേഷണത്വര എൻ്റെ ഉള്ളിൽ വളർന്നു വന്നു. അമ്മയെ ഒരു ഗുരുവായി കാണാൻ എൻ്റെ മനസ്സും അനുവദിക്കാൻ തുടങ്ങി. എങ്കിലും ചില സംശയങ്ങൾ, അമ്മ എന്ന വിളിയും അമൃതേശ്വരിയേ നമഃ എന്നൊക്കെയുള്ളതും പൂർണ്ണമായും ഉൾക്കൊള്ളാനാവുന്നില്ല. ആയിടയ്ക്കാണ് എൻ്റെ സംശയങ്ങളെ, മനസ്സിൻ്റെ ആശങ്കകളെ എല്ലാം തിരുത്തുവാൻ പാകത്തിൽ ഞാൻ ആ സ്വപ്നം കണ്ടത്. ആ ഉറക്കത്തിൽ എനിക്ക് വിശ്വസിക്കാനായില്ല. ഇത്രയും ദൂരത്തിരുന്ന് എന്നെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത അമ്മയാണ് എന്നെ ചേർത്തു പിടിച്ചിരിക്കുന്നത്. എല്ലാം അറിയുന്നവളാണ്, ജഗജ്ജനനിയാണമ്മ എന്ന വിശ്വാസം അതോടെ എന്നോട് ചേർന്നു. അമ്മയ്ക്കെല്ലാവരും മക്കളാണ്. ജാതിഭേദമോ രാജ്യഭേദമോ രാഷ്ട്രീയ ഭേദമോ ഇല്ലാതെ ആശ്ലേഷിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്നതിൻ്റെ പൊരുൾ, എല്ലാവരും അമ്മയെന്നു വിളിക്കുന്നതിൻ്റെ പൊരുൾ രഹസ്യം പിടികിട്ടി. എനിക്ക് വല്ലാതെ കുറ്റബോധം തോന്നി. അന്നു മുതൽ യാതൊരു സംശയവുമില്ലാതെ അമ്മയുടെ മാനസപൂജയും ഭജനയും വരുന്ന ദിവസം ഞാൻ കാത്തിരിക്കും. ഇഷ്ടദേവനെ സങ്കൽപ്പിച്ച് പാലും തൈരും കളഭവും ഭസ്മവും പനിനീരും ഇളനീരും തെളിനീരും കൊണ്ട് അഭിഷേകവും അർച്ചനയും ചെയ്യുന്ന ഭാവം ധ്യാനത്തിൻ്റെ ഏറ്റവും ലളിതമായ പടി, ഭക്തിയുടെ ഏറ്റവും സൗമ്യമായ ഭാവം. ഒരുപാട് ഇഷ്ടമാണ് ഇന്നും ഈ മാനസപൂജ. വളരെ സുന്ദരമായ ഭജനങ്ങൾ. ഗണപതി, ദേവി, സരസ്വതി, ജഗദീശ്വരി, കൃഷ്ണൻ, ശിവൻ ഇങ്ങനെ ഓരോ മൂർത്തികളെയും ഭജിക്കുന്ന ഗാനങ്ങൾ, മംഗളസ്തുതികൾ, ആരതി ഇവയൊക്കെ പാടാൻ അറിയാത്തവർ പോലും ഒരുമിച്ച് മനോഹരമായി ആലപിക്കുന്നു. ഭജന സംഘം നല്ല ഉച്ചത്തിൽ ഭജന ആലപിക്കുന്നത് കോൾമേർ കൊള്ളിക്കും. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അത് ഏറ്റാലാപിക്കുന്നത് ആ അന്തരീക്ഷത്തെ ആനന്ദ നിർവൃതിയിലാക്കും. ചേച്ചിയുടെ മക്കൾ പാടാൻ കഴിവുള്ള കുട്ടികളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ആ ഭജന കാലത്താണ്. ക്രമേണ ഒരു വർഷത്തോളം ഭജനമഠം എന്ന പേരിൽ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു ഷെഡ് കെട്ടി എല്ലാവർക്കും സ്ഥിരമായി ഭജനയും പൂജയും നടത്താൻ സൗകര്യമൊരുക്കി.
അതിനകം നാട്ടിൽ ഒരുപാട് പേർ രാഷ്ട്രീയ ഭേദമില്ലാതെ ഇതിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി. എനിക്ക് സ്നേഹവും ശാന്തിയും നിറഞ്ഞ അന്തരീക്ഷം അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ഓരോ ഭജന കഴിയുമ്പോഴും മനസ്സിൽ നിറയുന്ന ശാന്തതയും സമാധാനവും ആനന്ദവും ഭഗവാൻ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടെന്ന് തോന്നിക്കും. ആനന്ദമാണ് ഭക്തിയുടെ അത്യുത്തമമായ ഭാവം. അവിടെ അമൃതാണ് ആനന്ദം. ആ ആനന്ദമാണ് ജഗദീശ്വരിയായ അമ്മ നൽകുന്നത്. ആ ആനന്ദം പകർന്നു കിട്ടിയ ഞാനിന്നും അമ്മയെ നമിക്കാനും സന്ധ്യയ്ക്ക് ശ്രീ ലളിതാ സഹസ്രനാമജപം സാധനയായി ഉരുക്കഴിക്കാനും ഹരിനാമ കീർത്തനവും ജ്ഞാനപ്പാനയും ഭഗവത്ഗീതയും ജീവിതത്തിലെ നിത്യസാധനയായി ഉപാസനയായി കൊണ്ടു നടക്കാനും പഠിച്ചു. തൂവെള്ള വസ്ത്രത്തിൽ അമ്മയുടെ തേജോരൂപം ഭഗവാനൊപ്പം എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്നും ചൈതന്യമായുണ്ട്. സ്വപ്നദർശനമേകി അമ്മ പിന്നെയും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഹരി ഓം നമഃ ശിവായ.